എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാടൻ കുറുക്ക് കാളൻ ഉണ്ടാക്കുകയാണ്.
നാടൻ കുറുക്ക് കാളൻ.
അതെ അതെ, കുറെ നാളുകൾക്ക് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് കമന്റ്സിൽ മെസ്സഞ്ചറിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ വീട്ടില് ഞാൻ എങ്ങനെയാണ് കുറുക്ക് കാളൻ ഉണ്ടാക്കണേന്നുള്ളത് ഇപ്പൊ കാണിക്കാം. ദാ വെള്ളം ആദ്യം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, കുറച്ചത് തിളക്കട്ടെ. പിന്നെ കായ നുറുക്കി വെച്ചിട്ടുണ്ട്, ചേന നുറുക്കി വെച്ചിട്ടുണ്ട്. ചേന നുറുക്കുമ്പോ എപ്പോഴും ഇങ്ങനെ ചെത്തിയെടുക്കണം. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത ഷേപ്പില് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് മുറിക്കണം. അപ്പോഴാണ് ചേന വേവാന്ന് പണ്ട് കാരണവന്മാര് പറയും. സ്ക്വയർ സ്ക്വയർ ആയി കഴിഞ്ഞാല് അതങ്ങനെ വേവാൻ ബുദ്ധിമുട്ടാത്രേ. പച്ചമുളക്, ഇത് ഒരു ലിറ്റർ തൈരുണ്ട്. സാധാരണ നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ നാളികേരത്തിന്റെ കൂടെ പച്ചമുളക് ജീരകം അരയ്ക്കും, എല്ലാം ഒരു കൂട്ടാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ശരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷെ കുറുക്കുകാളിനെ ഞാൻ വയ്ക്കുമ്പോൾ ജീരകം മാത്രമേ ഞാൻ അരയ്ക്കാറുള്ളൂ. പച്ചമുളക് ഞാൻ എന്താ ഇങ്ങനെ ചേർക്കുകയാണ് ചെയ്യുക. കാരണം അതിനുമുണ്ടോ എനിക്ക് എന്റേതായ ഒരു കാരണം. കാരണം നാളികേരം അരയ്ക്കുന്നത് നമ്മൾ ഏറ്റവും അവസാനമാണ്, ഏകദേശമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞിട്ടാണ് അത് തേക്കുക. പിന്നെ അങ്ങനെ തിളക്കലൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ പച്ചമുളകിന്റെ ഒരു പച്ച കുത്തുണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ആദ്യം പച്ചമുളക് ഇടും. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഈ ചേനയും കായും എടുക്കാം. ചേനയും കായും എപ്പോഴും ഒരേ അളവിൽ എടുക്കണം എന്നാണ് പറയുക. അപ്പൊ ഞാനിതാ ഒരേ അളവിൽ തന്നെ എടുത്തേക്കണം. ഒരു കായ എടുത്തിട്ടുള്ളൂ, ഒരു ഒരു കുഞ്ഞു കഷ്ണം ചേന. നല്ല പുളിയുള്ള തൈര് വേണം. അത് ഞാൻ ഒരു ലിറ്റർ തൈര് നല്ലപോലെ ഉടച്ച് കട്ടയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. കഷ്ണം വെന്ത് കഴിഞ്ഞിട്ടാണ് തൈര് ചേർക്കാട്ടോ. എന്നാലും ഞാൻ അടിച്ചു വെച്ചു എന്നുള്ളൂ. വെള്ളം തിളക്കട്ടെ. വെള്ളം തിളച്ചു. ഒരു നാല് അഞ്ച് പച്ചമുളക്, അതൊന്ന് വാടണം.
അഞ്ച് പച്ചമുളക് ഇട്ട് അത് പാറട്ടെ.
ആ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇത് കൂടാതെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുമല്ലോ. അപ്പോ ഇതൊന്ന് നല്ലപോലെ വാടട്ടെ.
ഈ പച്ചമുളക് കീറിയാണ് ഇട്ടേക്കണല്ലേ?
അല്ലല്ല, ഞാൻ മുഴുവനും തന്നെ ഇട്ടത്.
കീറണ്ട.
അതിപ്പോ നമ്മൾ വെന്ത് കഴിയുമ്പോ അതൊക്കെ പൊട്ടി വരും. നമുക്ക് വരട്ടിയെടുക്കണ്ടേ കുറുക്കിയെടുക്കുമ്പോ.
ഓക്കെ, പച്ചമുളക് വാടിയോന്ന് നോക്കണ്ടേ? ആ, ഓക്കെ അല്ലേ?
ഇനി നമുക്കതിലേക്ക് ചേന ചേർക്കാം.
ചേന നുറുക്കി.
ചേന എപ്പോഴും കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെ വേണം.
അതെ, കുറുക്കുകാളിനെ ഈ രീതിയിൽ അരിയണം കേട്ടോ.
ഇതൊക്കെ ഉടയും.
ഒരേ രീതിയിലല്ലാതെ ചെത്തി ചെത്തി നമ്മൾ മരക്കിഴങ്ങ് അല്ലേ, കൊള്ളി കപ്പയൊക്കെ ചെത്തൂല, അതേപോലെ ചക്ക് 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 കൊത്തിയിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടണം.
ആ അങ്ങനെ ചെത്തി ചെത്തി എടുക്കണം. കപ്പ അതുമാതിരി ചെരിച്ചിട്ട് കായ മുറുക്കണം.
കായ നുറുക്കുമ്പോ എങ്ങനെ കയ്യിലെടുത്ത് കാണിക്കും, ഇതേപോലെ ചെരിച്ച് മുറുക്കണം. കായയുടെ ഷേപ്പ് ഇങ്ങനെ വേണ്ട കുറുക്കുകാളിന്. ഓരോന്നിനും അതിൻ്റെതായ ഛായ തന്നെ വരണം, അതിലൊരു കോംപ്രമൈസും ഇല്ല.
മഞ്ഞൾപ്പൊടി ചേർക്കണം, കുരുമുളക് പൊടി ചേർക്കണം, മിക്സ് ചെയ്യണം.
പച്ചമുളക് സോഫ്റ്റായി. മഞ്ഞൾപ്പൊടി
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി.
ഇവിടെ എരിവ് കുറവ് മതി, അതുകൊണ്ടാണ് ഒരു സ്പൂൺ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം.
അധികം എരിവൊന്നും കഴിക്കണ്ട, കുറുക്കുകാളിന് ആവശ്യത്തിന് എരിവ് മതി.
പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരല്പം അര സ്പൂണെന്ന് പറയാനില്ല,
മിളഹാപ്പൊടി.
അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. നല്ല മഞ്ഞ കളറിൽ ഇരിക്കണ വെച്ചാൽ മുളക് പൊടി ചേർക്കണമെന്നില്ല. അത് മാത്രമല്ല, ഈ കറുത്ത കുരുമുളക് കുരുമുളക് പൊടിക്ക് പകരം വെള്ള കുരുമുളക് പൊടിയാണെങ്കിലും നല്ലതാ. അപ്പൊ ഈ കറുത്ത കളറൊന്നും കാണൂല. എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പൊ ഇത് വേവട്ടെ, എന്നിട്ട് ബാക്കി
ഇനി ഇത് വെന്തതിന് ശേഷം ആഫ്റ്റർ the break എന്തോ
നോക്കാം.
ഓക്കെ ഉണ്ട്.
ആ എന്തു
കഷ്ണമൊക്കെ ഉടഞ്ഞു തുടങ്ങി.
ഉടഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്.
അയ്യോ, എന്തോരം ഉപ്പൊന്നും ചോദിക്കണ്ട, ഉപ്പ് വേണം.
അതിനിപ്പോ മോ മോര് ചേരണം, നാളികേരം ചേരണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ച മോര് ചേർക്കാം.
നല്ല ഉടച്ച തൈര് മോര് പോലെ ആക്കിയിട്ടാണ് ചേർക്കുന്നത്
അതെ, ഇനിയാണ് ഗൈസ് ഇത്.
പണി തുടങ്ങുന്നത്.
അതെ അതെ, ഇത് തിളച്ച് വറ്റി കുറുകി വരണം.
ഇതാണോ കുറുക്ക് കാളൻ? ഇത് വെള്ളം പോലെ കിടക്കുകയാണല്ലോ.
ആ ഈ വെള്ളം പോലെയൊക്കെ മാറണം, അതാണല്ലോ അതിന്റെ ജോലി.
അതാണ് കുറുക്ക് കാളൻ. അപ്പൊ വറ്റട്ടെ അല്ലേ?
ആ ഇത് നല്ലപോലെ തിളച്ചിങ്ങനെ കുറുകി വരും. അപ്പൊ കാണാം.
ഓക്കെ,
അപ്പൊ ഇതിങ്ങനെ ഇതാ തിളച്ച് തിളച്ചിങ്ങനെ കുറുകിക്കൊണ്ട് വരുന്നുണ്ട്. കുറച്ച് കറിവേപ്പില നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അവിടെ കിടന്നത് വറ്റട്ടെ. അതുപോലെ ഒരു നാളികേരം, ഒരു വലിയ നാളികേരമല്ല, ഒരു മീഡിയം സൈസ് നാളികേരം, ഒരു സ്പൂൺ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം.
അതെ, ഫുൾ നാല് നാളികേരമുണ്ട്.
അതെ അതെ, ആ വെണ്ണ പോലെ എന്ന് പറഞ്ഞാൽ വെണ്ണ പോലെ തന്നെ ആയിരിക്കണം.
വെണ്ണ പോലെ എന്ന് പറഞ്ഞ കേക്കണം, നല്ല കുറുക്ക് കാളനാവുള്ളൂ.
അതെ, അപ്പൊ ഇതൊന്ന് വെണ്ണ പോലെ അരക്കട്ടെ, അപ്പോഴത്തേക്കും അത് വറ്റി വരും.
ആ ചതഞ്ഞാ പോരാ. അപ്പൊ വറ്റട്ടെ, എന്നിട്ട് നമുക്ക് പറ്റിക്കാം. ആയോ പാറു?
ആ നോക്കൂ നോക്കൂ, ഇതാ സംഭവം റെഡി. കണ്ടോ,
കുറുക്ക് കാളൻ കുറുകി.
ഉം വഴിയൊക്കെ തെളിഞ്ഞു തുടങ്ങി കുറേശ്ശെ. കണ്ടോ, അതാണ്.
ഈ വഴി തെളിയണം, അതാണ് അതിന്റെ കാര്യം.
ഇപ്പൊ മാക്സിമം വറ്റി. ഇനി വറ്റിക്കണമെങ്കിൽ ഇനിയും വറ്റിക്കാം. ശരിക്കും പണ്ട് കാലത്തൊക്കെ പറയാ, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞാല് ചുമരിലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിക്കണത്രേ, ഒഴുകി ഇങ്ങനെ പോരാൻ പാടില്ല എന്നാ. അതാണ് കാളന്റെ ഒരു അളവ്.
ആ പരുവത്തിൽ എന്ന് പറയുമ്പോ കുറച്ചുകൂടി കുറുകണം.
ആ പിന്നെ ഇതിപ്പോ എന്താ വെച്ചാല് നമ്മുടെ ഉരുളി ആയതുകൊണ്ടും പിന്നെ ചേനയും കായമല്ലേ, കുറച്ച് കഴിയുമ്പോ കുറച്ചും കൂടെ അത് തിക്കാവും.
അതെ, ആറിക്കഴിയുമ്പോ
ആ ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ മതി. ഇനി നമുക്ക് നാളികേരം ചേർക്കാം.
നാളികേരവും ജീരകവും കൂടെ അരച്ചത്,
നൈസായിട്ട് അരച്ചത്,
ആ വെണ്ണ പോലെ അരച്ചത്, നൈസായിട്ടെന്നുള്ള പ്രയോഗമില്ല. ആ അതുപോലെ പറയട്ടെ, ഇനി മധുരം ഇത്തിരി ചേർക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ നാളികേരം ചേർക്കുന്നതിന് മുമ്പ് മോര് തിളയ്ക്കുമല്ലോ, ആ സമയത്ത് വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ഇത്തിരി പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്.
വെണ്ണ പോലെ അരച്ച കുറുക്ക്.
ഓപ്ഷണലാണ്, വേണമെങ്കിൽ. ഞാൻ ചേർത്തിട്ടില്ല.
ഇപ്പൊ കുറുകി
നമ്മുടെ കുറുക്ക് കാളൻ റെഡിയായി തിളയൊക്കെ വന്നു, ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്.
കാളന്റെ വാസ വാസനയും വന്നു.
അതെ,
സൂപ്പർ കുറുക്കാളൻ. കൊതിയാവണ്ടല്ലേ? ഇത് നോക്കിയേ. ആവു, ഇതങ്ങോട്ട് ചോറിന്റെ സൈഡിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് എടുത്തിട്ട് ആ ചോറിലങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോ ഉണ്ടല്ലോ എന്റെ.
തെറിക്കണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ.
അതെ,
ഇനി നമുക്ക് കടുക് വറക്കാം.
പൊട്ടിത്തെറിക്കുന്നു.
ഞാൻ കടുക് വറക്കുമ്പോഴും അതില് മുളക് വറുത്തിടാറില്ല, കടുകും കരിവേപ്പിലയും മാത്രമേ വറുത്തിടുള്ളൂ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, കുഞ്ഞുനാള് മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കുറുക്കുകാളൻ. അത് അമ്മ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഞാനിങ്ങനെ കല്യാണം കഴിഞ്ഞ നാള് മുതൽ ഇത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വാദുണ്ടാവുമല്ലോ. നമ്മൾ പല സദ്യകളിലും കഴിച്ചപ്പോ എപ്പോഴെങ്കിലും ഒരു സദ്യയിലെ ടേസ്റ്റ് നമുക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ ടേസ്റ്റിലേക്ക് ഞാൻ ഇപ്പോഴാണ് വന്നത്. അപ്പൊ നമുക്ക് കടുക് വറക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായി. കടുക്,
കറിവേപ്പില.
കറിവേപ്പില, വറ്റൽമുളക് ചേർക്കണവർക്ക് ചേർക്കാട്ടോ. സദ്യക്ക് പൊതുവേ വറ്റൽമുളക് കടുക് വറുക്കാറില്ല. കടുകും നമുക്കിത് ഇനി ഒരു കാര്യം കൂടി ഉണ്ട്,
ഇനി എന്താ കാര്യം?
ഇനിയാണ് അതിന്റെ പ്രധാന കാര്യം.
അതെന്താ രഹസ്യം?
അതാണ് രഹസ്യം. കാളനിൽ എപ്പോഴും ഒരു സ്പൂണ് നെയ്യ് വേണം.
വൗ, അതാണ് പാറുവിന്റെ കാളൻ ഇത്ര ടേസ്റ്റ്.
അപ്പോ നെയ്യൊന്ന് ചൂടാവട്ടെ.
അത് ഇവരാരും ചേർക്കാറില്ല പാറു. ഇപ്പൊ പറയും, നുണ പറയും, ഞാൻ ചേർക്കാറുണ്ട്.
നെയ്യുണ്ടല്ലോ, ചിലര് ഇത് വരട്ടൂലേ നമ്മള് മോര് ചേർക്കണതിന് മുമ്പ്, അതില് നെയ്യ് ചേർക്കും. പക്ഷെ എനിക്കെന്തോ ആ സ്വാദ് അത്ര ഇഷ്ടമല്ല. ഈ സ്വാദാണ് അതിന്റെ ഒരു എനിക്ക് നന്നായി തോന്നിയിട്ടുള്ളത്.
നെയ്യ് ചൂടായി. ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഉലുവ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. നെയ്യ് ചൂടായിട്ട് ഈ ഉലുവപ്പൊടി അതിലിട്ടിട്ട് അതങ്ങോട്ട് ഒഴിക്കണം. അപ്പൊ ഒരു പ്രത്യേക വാസന വരും.
ഓ ദദ്ദൻ.
അതാണ് അതിന്റെ ഒരു സംഭവം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു.
നെയ്യിൽ ഉലുവ ഇട്ടപ്പോ തന്നെ വാസന വന്നു.
അതെ, ഇനി ഇത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം.
ഏ കുറുകിട്ടോ, ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ദേ കണ്ടോ, നമ്മുടെ കുറുക്ക് കാളൻ റെഡി.
കുറുക്ക് കാളൻ റെഡി.
അപ്പോ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയല്ലേ? ഞാൻ അത് എന്റെ വീട്ടിലെ ഒരു രീതി ഇങ്ങനെയാണ്. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.